സ്വർണ്ണവില വീണ്ടും സർവ്വകാല റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ട് ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വിലയിലാണ് ഇന്ന് വ്യാപാരം നടക്കുന്നത്. ടുഡേ ഗോൾഡ് റേറ്റിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കൃത്യമായും നേരത്തെയും സ്വർണ്ണവില അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്നലെ രാത്രിയോടുകൂടി മാർക്കറ്റുകളിൽ അതിശക്തമായ രീതിയിലുള്ള ഇടിവ് നേരിട്ടെങ്കിലും രാവിലെയോടുകൂടി മാർക്കറ്റുകൾ ഓപ്പൺ ചെയ്യുമ്പോൾ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിലയിലാണ് ഇപ്പോൾ വീണ്ടും വ്യാപാരം പുരോഗമിക്കുന്നത്. ഔൺസ് ഡോളറിന്റെ കണക്കിപ്പോൾ 2664-ലും ഇന്ത്യൻ മാർക്കറ്റ് MCX 76,420-ലേക്കും അതിശക്തമായ രീതിയിലുള്ള മുന്നേറ്റം വീണ്ടും തുടരുകയാണ്. സ്വർണ്ണവില ഇന്നലെ ഒരു പവന് 80 രൂപ കൂടി 56,880-ൽ എത്തുകയായിരുന്നു. അതേസമയം സ്വർണ്ണവിലയിൽ ഇന്ന് വീണ്ടും 80 രൂപ കൂടി. ഇന്ന് ഒരു ഗ്രാമിന് 7120, 8 ഗ്രാം ഒരു പവന് 56,960 എന്ന നിലയിലാണ് വ്യാപാരം നടക്കുന്നത്. ഇന്ന് മാത്രം ഒരു പവന് വീണ്ടും 80 രൂപ കൂടി ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വിലയിലേക്ക് വീണ്ടും എത്തി നിൽക്കുകയാണ്. അതേസമയം 24 തങ്കം വിലയും ചരിത്രം തിരുത്തി മുന്നേറുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇപ്പോൾ നിൽക്കുന്നത് ഗ്രാമിന് 7670, തൃശ്ശൂരിൽ 60 എന്ന നിലയിലാണ്. 916 ഗോൾഡ് വിൽക്കുന്നവർക്ക് ഏകദേശം ഒരു പവന് 900 മുതൽ 1100 രൂപയുടെ ഇടിവ് വരെ നേരിട്ടേക്കാം. അതേസമയം ഇന്ന് വെള്ളിയാഴ്ച വളരെ പ്രധാനപ്പെട്ട ഒരു ഡാറ്റയുണ്ട്. എന്നിട്ട് ഡാറ്റയ്ക്ക് ശേഷമേ സ്വർണ്ണ വിപണി ഇനി എങ്ങോട്ട് എന്ന് പ്രവചിക്കാനാവൂ. യുദ്ധ ചർച്ച വിജയിക്കാനുള്ള സാധ്യതയും മുന്നിൽ കാണുന്നു. ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ സ്വർണ്ണവിലയിൽ നേരിയ ഇടിവ് നേരിട്ടേക്കാമെന്നാണ് നിരീക്ഷകർ വീണ്ടും അഭിപ്രായപ്പെടുന്നത്. വെള്ളിവിലയും ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിലയിലേക്ക് നീങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇപ്പോൾ നിൽക്കുന്നത് ഗ്രാമിന് 100-ലും 10 ഗ്രാമിന് 1000-ലുമാണ് ഇപ്പോൾ വ്യാപാരം പുരോഗമിക്കുന്നത്. കൃത്യമായും നേരത്തെയും സ്വർണ്ണവില അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching. Thank you.